ഈ കാണുന്ന പൂക്കൾ ഏത് ചെടിയാണെന്ന് മനസ്സിലായവരും കാണും, മനസ്സിലാവാത്തവരും കാണും. ഇത് ഗോൾഡ് സ്പോട്ടിൻ്റെ പൂക്കളാണ്. പണ്ടൊക്കെ വീടുകളിലൊക്കെ ഒരു ട്രെൻഡായിരുന്നു ഈ ഒരു പ്ലാന്റ്. ഞാനൊക്കെ ഒരു 7ാം ക്ലാസ് 8ാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോഴൊക്കെ പല വീടുകളിലും ഇത് കണ്ട് നല്ല ഭംഗിയാണ് വീടിൻ്റെ മുന്നിൽ നിൽക്കുന്നതാണ്. ഈ പൂക്കൾ പോലെ തന്നെ ഇതിനകത്ത് കാ പിടിക്കും. ഓറഞ്ച് നിറത്തിൽ പൂക്കൾ കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് കായായി തുടങ്ങിയിട്ടുണ്ട്. മുന്തിരിക്കൊല പോലെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം ഇത് വിഷ്ണുവിൻ്റെ വീട്ടിലാണ് ഇതിൻ്റെ മൂട് നിൽക്കുന്നതെങ്കിലും തൊട്ടടുത്ത വീട്ടിലോട്ടാണ് ഈ പൂക്കൾ പിടിച്ച് നിൽക്കുന്ന ശിഖരം മൊത്തം നിൽക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിൽ കിട്ടുന്നത് ആ ഒരു ഭാഗത്താണ്. അപ്പോൾ പിന്നെ കാലക്രമേണ ഈ ഒരു ഫാമിലിയിൽ നിന്ന് വന്നതാണ് ഗോൾഡൻ ദുരാണ്ട എന്നും പറഞ്ഞ പ്ലാന്റ്. അത് അതിൻ്റെ ഇലയ്ക്കായിരുന്നു ഭംഗി. നല്ല ഗോൾഡ് നിറത്തിൽ പല വീടുകളിലും പാർക്കുകളിലും ഗാർഡനിലും ഒക്കെ ഇതിന് ആ പ്ലാന്റ് ഇങ്ങനെ വെട്ടി പല ഷേപ്പിൽ നിർത്തുമായിരുന്നു. അങ്ങനെ വെട്ടായിരുന്ന പ്ലാന്റുകളൊക്കെ ചിലയിടത്തൊക്കെ വളർന്നു വന്നപ്പോൾ ഈ ഒരു പൂക്കളും കായൊക്കെ പിടിച്ചപ്പോഴാണ് ആൾക്കാരൊക്കെ അറിയുന്നത് ഈ ഒരു ഫാമിലിയിലാണ് ആ ഒരു പ്ലാന്റ് വന്ന്. ഈ കാണുന്ന ആണ് വിഷ്ണുവിൻ്റെ വീട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്.